ഹലോ ഗൈസ്, ഇത് നമ്മുടെ പുതിയ ചാനലാണ് Aibu Emi vlogs. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. പറ്റണവരൊക്കെ ഒന്ന് കമൻറ്റും ആക്കിക്കളി. നമ്മളിന്നൊരു എളുപ്പത്തിലുള്ള ചിക്കൻ കറിയാണ് വെക്കണത്. അതിന് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഉണ്ട്, ചെറിയുള്ളി ഉണ്ട്, പിന്നെ ഒരു 3 വെല്ലുള്ളി ഉണ്ട്, പിന്നെ കുറച്ച് തക്കാളി, 2 പച്ചമുളക്, അതൊക്കെ നമ്മൾ അരിഞ്ഞ് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ എനിക്ക് കുറച്ച് ചിക്കൻ എടുത്തിട്ടുള്ളൂ. ഞങ്ങൾക്ക് രണ്ടാൾക്കുള്ള ഫുഡായതുകൊണ്ട് ഞങ്ങൾ കുറച്ച് ചിക്കൻ എടുത്തിട്ടുള്ളൂ, കുറച്ച് മാറ്റി വെച്ചേക്കണ്.
സ്റ്റൗ കത്തിച്ച് ചട്ടി വെച്ച് എണ്ണ ചൂടായതിന് ശേഷം വെളിച്ചെണ്ണയാണ് ഒഴിച്ചത്. പട്ടയും ഗ്രാമ്പും ഇട്ട് കൊടുക്കുക രണ്ടെണ്ണം. എന്നിട്ട് അതൊന്ന് ചെറുതായി ചൂടായി വരുമ്പോൾ നമ്മൾ അരിഞ്ഞ് വെച്ച വെല്ലുള്ളി ഇട്ട് കൊടുക്കുക. 3 വെല്ലുള്ളിയാണ് കേട്ടോ അത്. അതിട്ട് കൊടുക്കുക. നല്ലോണം വാടൊന്നും വേണ്ട, ചെറുതായിട്ടൊന്നും അങ്ങനെ ചൂടായാൽ മതി. നല്ലോണം വാട്ടിയിട്ടൊന്നും വെക്കേണ്ട ആവശ്യമില്ല, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റണതാണ്. എന്നിട്ട് അതിൻ്റെ ശേഷം ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത്, പെരുംജീരകവും ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ചതച്ചതാണത്. കുറച്ചിട്ട് കൊടുക്കുക. അതും അതേപോലെ ഒന്ന് ചൂടായാൽ മതി, ചെറുതായിട്ടൊന്ന് ചൂടാകണ വരെ ഇളക്കി കൊടുക്കുക. നല്ലോണം ഒന്നും ആവണ്ട കേട്ടോ. പിന്നെ തക്കാളി പച്ചമുളക്, 3 തക്കാളി 2 പച്ചമുളകും, 1/2 കിലോ ചിക്കനൊക്കെയുള്ള സാധനങ്ങളാണിത്. 3 തക്കാളി 2 പച്ചമുളകും അതും ഇതേപോലെ ചെറുതായിട്ടൊന്ന് ചൂടാവണ വരെ ഇളക്കി കൊടുക്കുക. നല്ലോണം വാട്ടേണ്ട ആവശ്യമില്ല കേട്ടോ, തക്കാളിയൊക്കെ പിന്നെ അങ്ങനെ വെന്തോളും. പിന്നെ അതിക്കുള്ള ഇനി മസാലകളൊക്കെ ചേർക്കണം, അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ചേർത്താൽ മതി. മസാലകൾ ചിക്കൻ മസാലയൊന്നുമില്ല, നമ്മൾ മുളക് പൊടി മഞ്ഞൾപ്പൊടി മല്ലിപ്പൊടിയും ചേർക്കണുള്ളൂ. മല്ലിപ്പൊടിയും 2 സ്പൂണ് മുളക് പൊടിയും 2 സ്പൂണ് മല്ലിപ്പൊടി. ചിക്കൻ മസാല ചേർക്കലുണ്ട്, നമ്മളിവിടെ വീട്ടിൽ പൊടിച്ച് വെക്കലാണ്, അത് കഴിഞ്ഞിക്കണ്, അതുകൊണ്ടാണ്. അപ്പോൾ ഇങ്ങനെ ചേർക്കും, ഉണ്ടാകുമ്പോൾ ചേർത്തലുണ്ട്. കടയിൽ നിന്ന് അങ്ങനെ വാങ്ങലില്ല ഗരം മസാലയും ചിക്കൻ മസാലയൊക്കെ. പിന്നെ ചിക്കൻ ചേർത്ത് കൊടുക്കുക. മസാല ഒന്ന് ചൂടാകുമ്പോൾ 1/2 കിലോ ചിക്കനാണ്, ഇത് കഴുകി വൃത്തിയാക്കി വെച്ച ചിക്കനാണ്. ചേർത്ത് കൊടുത്തിട്ട് ആ മസാലയിലൊന്ന് പിടിക്കണ വരെ നല്ലോണം ഇളക്കുക. ചിക്കനും മസാലയും ഒക്കെ ഒന്ന് ഒന്നിച്ച് യോജിക്കണ വരെ ഇളക്കി കൊടുത്തതിൻ്റെ ശേഷം നമുക്ക് നല്ല ഫ്ലെയിം കൂട്ടി വെച്ചിട്ട് ഒരു 10 മിനിറ്റ് നേരം മൂടി വെക്കുക. അപ്പോൾ പിന്നെ ആ തക്കാളിയിൽ നിന്നും ഉള്ളിൽ നിന്നൊക്കെ വെള്ളം ഇറങ്ങിയിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഉണ്ടാവും. കറിക്ക് ഉണ്ടാവില്ല, കുറഞ്ഞൊരു കറിക്കൊക്കെ ആണെങ്കിൽ ഉണ്ടാവും. 10 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം തുറന്ന് നോക്കിയതാണ്, ഇത്രയും വെള്ളമുണ്ട് ഇപ്പോൾ ഇതിൽ. നമുക്ക് ഇത്ര വെള്ളം മതി, കറി അധികം ആവശ്യമില്ല. ഉപ്പിടാൻ മറന്നിക്കണ്, അപ്പോഴാണ് ഉപ്പ് നോക്കിയത്. അപ്പോൾ ഒരു സ്പൂൺ ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് ഒന്നുകൂടി ഇളക്കിയിട്ട് ഒരു 5 മിനിറ്റും കൂടി മൂടി വെച്ചാൽ കറി റെഡിയാവും. വെള്ളം വേണ്ടവർ ഈ സമയത്ത് കറി കുറച്ചും കൂടി ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഈ സമയത്ത് ഒന്ന് തിളപ്പിച്ചിട്ട് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. പിന്നെ മല്ലിച്ചപ്പ് ഉണ്ടെങ്കിൽ അതും ഇട്ട് കൊടുക്കുക, കറിവേപ്പിന്റെ ഇല ഇട്ട് കൊടുക്കുക. നമ്മളടുത്ത് രണ്ടും അതില്ല, അതുകൊണ്ടാണ്. അപ്പോൾ കറി സെറ്റായി, സൂപ്പർ.
അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്.